നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. 916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor.
Kalikavu Thattankunnu അംഗനവാടിയിൽ നിന്നും 30 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന എം ആയിഷയ്ക്ക് ജനകീയ സമിതി യാത്രയയപ്പ് സംഘടിപ്പിച്ചു. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ടീച്ചറെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്, ആ അംഗനവാടിയിലേക്ക് ടീച്ചർ കുട്ടികൾ കടന്നു ചെല്ലാനുള്ള, അതായത് ഓരോ ഒരു അംഗനവാടികളിലും കുട്ടികൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ, അതായത് കുട്ടികളുടെ എണ്ണം, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന സൂപ്പർവൈസർ, അതുപോലെ തന്നെ CDP ഒക്കെ പണ്ടത്തെ പോലെ തലയിടുന്ന ഒരു പ്രക്രിയ ഉണ്ട്. അതായത് അംഗനവാടിയിൽ എത്ര കുട്ടികളുണ്ട്, എത്ര ആൾ അഡ്മിഷൻ എടുത്തു എന്നുള്ളത്. ഒരു ടീച്ചർ, അതുപോലെ തന്നെ അംഗനവാടിയിലെ ഹെൽപ്പർ.
KT Umar അധ്യക്ഷത വഹിച്ചു. കേരള പോലീസിൽ നിയമനം ലഭിച്ച് പാസിംഗ് ഔട്ട് പൂർത്തിയാക്കിയ മുള്ളൻ റാഷിദിനുള്ള ഉപഹാരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ കൈമാറി. അംഗനവാടി സൂപ്പർവൈസർ ഷംന, വി ഇമ്പിച്ചി ബിവി, കെ കുഞ്ഞാപ്പ ഹാജി, CT Asmabi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.